ബി ബി ഹോട്ടൽ എന്ന ടാസ്ക് എട്ട് നിലയിൽ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തപ്പോൾ തന്നെ പ്രേക്ഷക ലക്ഷങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നുള്ളത് അറിയുവാൻ വേണ്ടി. എന്തായാലും പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുവാൻ വേണ്ടി ലാലേട്ടൻ എത്തി എന്നുള്ളത് മാത്രമല്ല, പുട്ടിന് പീരയിടുന്നത് പോലെ സാബുമോനെയും ശ്വേതയെയും ഉൾപ്പെടുത്തി. ആരെയും സുഖിപ്പിക്കാതെ പറയേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മുഖത്ത് നോക്കി ആൾക്കാർ വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഇതുവരെ മരണമാസായിരുന്ന ലാലേട്ടൻ മോശക്കാരനായി മാറി. സാബുമോൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് എന്നൊക്കെ പല വീഡിയോയിലൂടെ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ നഖശിഖാന്തം സാബുമോനെ എതിർക്കുകയും വാരി നിലത്തടിക്കാൻ തുടങ്ങുകയും ചെയ്തു. കാര്യം ഇത്രയുമേ ഉള്ളൂ, എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളും ജാസ്മിനെ വാരി അലക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ചിന്തിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇന്നലത്തെ ദിവസം വളരെ അരോചകമായി തോന്നി. കാരണം ജാസ്മിന്റെ സ്ഥാനത്ത് ഇന്നലെ അൻസിബയും ഋഷിയുമാണ് വന്നത്. ഇന്നലത്തെ സാബുമോന്റെ പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ. ലാലേട്ടൻ തൽക്കാലം വരുന്ന സീസണുകളിൽ നിന്നൊക്കെ ഒന്ന് വിരമിച്ച് വീട്ടിലിരിക്കാൻ തയ്യാറായിട്ട് പകരം ആ സ്ഥാനത്തേക്ക് ഈ സാബുമോനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് മാസാക്കി മാറ്റും. ലാലേട്ടൻ പറയണമെന്ന് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും അങ്ങേരിന്നലെ യാതൊരു സങ്കോചവുമില്ലാതെ തുറന്നടിക്കുന്നത് കണ്ടപ്പോൾ തോന്നിപ്പോയതാണ്. എന്നിരുന്നാൽ തന്നെയും ഇന്നലത്തെ സാബുമോന്റെയും ലാലേട്ടന്റെയും ശ്വേതയുടെയും ഒക്കെ സംസാര രീതികൾ ഒരു കൂട്ടം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് സ്വാഭാവികമാണ്. കാരണം അൻസിബയെക്കുറിച്ച് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു ക്ലാസ് ലേഡി, ഉത്തമ വനിത, കുലസ്ത്രീ, ഇത്തരത്തിലുള്ള പട്ടങ്ങളൊക്കെയാണ്. മുൻപ് ഞാൻ ചെയ്തൊരു വീഡിയോ കണ്ടിട്ട് അതിന്റെ കീഴിൽ വന്ന് ഏതോ ഒരു സീരിയൽ അമ്മച്ചി എഴുതിയ ഒരു കമന്റ് വായിച്ച് ഞാൻ വല്ലാതെ കുറെ നേരം ഇരുന്ന് ചിരിച്ചു. അതിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അൻസിബയെ പോലെ ഒരു പെൺകുട്ടിയെ മരുമോളായി കിട്ടണമെങ്കിൽ തപസ്സിരിക്കണം, അത്രയ്ക്ക് നല്ല മോളാണ്. പക്ഷേ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നത് കൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം മാത്രം ഞാനിങ്ങനെ പറയുകയാണ്. ഇത്രയും സൽഗുണസമ്പന്നയും സംസ്കാരിയുമായ ഒരു മരുമകൾ വീട്ടിൽ വന്ന് കയറിയാൽ സൈലന്റ് ആയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി വീട്ടിനകത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും സ്വസ്ഥത കളയും, അവിടെ കുരുതിക്കളമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. അതെ, എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നാലും ആരെല്ലാം അവിടെ എന്തെല്ലാം വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞാലും അൻസിബ ഒരക്ഷരം പോലും മിണ്ടില്ല. ആ വീട്ടിൽ വെട്ടും കുത്തും കൊലപാതകവും നടന്നാൽ പോലും അൻസിബ മിണ്ടൂല. എല്ലാം കുനിഞ്ഞ ശിരസോടുകൂടി കയ്യും കെട്ടി നോക്കി നിന്ന് അസ്വസ്ഥതയോടെ കണ്ടു നിൽക്കത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ അവസാനം പോസ്റ്റ്മോർട്ടം നടത്തുന്ന സമയത്താണ് മനസ്സിലാകുന്നത് ഇതിന്റെ എല്ലാം പിൻപിലുണ്ടായിരുന്ന ചാലക ശക്തി ഈ സൽഗുണ സമ്പന്നയായിരുന്നു എന്നുള്ളത്. അതുതന്നെയാണ് ഇന്നലെ ആ വീട്ടിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടതും. ശരിക്കും അൻസിബയുടെ ഈ ഗെയിം പാറ്റേൺ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത് സൈലന്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. വാ തുറന്നൊന്നും തന്നെ സംസാരിക്കാതിരിക്കുക. പവർ ടീമിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു, അവിടെ ഓരോരുത്തരും സംസാരിക്കുന്നു. അൻസിബ മാത്രം ഒരു വാക്കും അവിടെ സംസാരിക്കുന്നില്ല. എന്തെങ്കിലും എൻ്റെ വായിൽ നിന്ന് വീണാലല്ലേ അതിൽ പിടിച്ച് ആരെങ്കിലും കയറാൻ വരുള്ളൂ, അതുകൊണ്ട് ഞാൻ മിണ്ടില്ല. പിന്നെ വളരെ ശാന്തമായി ചെവി തിന്നുന്നത് ഋഷിയുടെ മാത്രമാണ്. എല്ലാ വിഷവും ആ പാവം പിടിച്ചവന്റെ തലയിലേക്ക് മാത്രം കുത്തിവെച്ചു കൊടുക്കുകയാണ്. സത്യത്തിൽ ഈ ഒരു സീസണിലേക്ക് ഋഷി കയറി വരുമ്പോൾ കണ്ടമാനം ഫാൻ ബേസ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഋഷിയെ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് ഉപ്പും മുളകും ആ ഒരു പ്രോഗ്രാം കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഋഷിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. മാത്രവുമല്ല ഋഷി ഒരു സിൻസിയർ ആയിട്ടുള്ള പയ്യൻ തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഋഷിയോട് വളരെ മതിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പോകെ പോകെ അൻസിബയുമായിട്ടുള്ള ഈ വല്ലാത്ത കൂട്ടുകെട്ട് ഋഷിയുടെ ഫാൻ ബേസ് തന്നെ ഇടിച്ചു കളഞ്ഞു. സത്യത്തിൽ അപ്സരയും ഋഷിയും തമ്മിൽ ആ വീട്ടിൽ എന്താണ് പ്രശ്നം? അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ടാക്കാൻ തക്കവണ്ണമുള്ള കാരണങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ അതിനു മുൻപുള്ള പല കൊച്ചു കൊച്ചു കൂട്ടായ്മകളിൽ അൻസിബയും ഋഷിയും മാത്രമിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അപ്സരയോട് അൻസിബയ്ക്കുള്ള വ്യക്തിപരമായിട്ടുള്ള വെറുപ്പും വിദ്വേഷവും പകയും എല്ലാം ഋഷിയുടെ ഉള്ളിലേക്ക് പതിയെ പതിയെ കുത്തിവെച്ചു കൊടുത്ത് ഒടുവിൽ ഋഷിയെ കൂടി അൻസിബയ്ക്ക് എതിരാക്കി മാറ്റി. എന്തായാലും ഇത്തരത്തിലുള്ള പണികളൊന്നും അധിക നാള് വിജയകരമായി കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു പവർ ടീമിൽ കയറിയതോടുകൂടി സംഭവിച്ചത്. അങ്ങനെ കരുതി വെച്ചിരുന്ന ആയുധങ്ങളെല്ലാം ഒറ്റയടിക്ക് കയ്യിൽ നിന്നും വീണുപോകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. അൻസിബയുടെ ഡബിൾ സ്റ്റാൻഡേർഡ് എക്സ്പോസ്ഡ് ആകുന്ന ഒരാഴ്ച. അതുകൊണ്ട് തന്നെ സാബുമോന്റെയും ലാലേട്ടന്റെയും വായിലും നല്ല കണക്കിന് കിട്ടി. പക്ഷേ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ടും ഒരു പ്രാവശ്യം പോലും ഒരിടത്തും വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് പറയുവാൻ താൻ തയ്യാറായില്ല. അവിടെയും അൻസിബ ന്യായീകരിച്ച് മെഴുകുകയാണ്. അൻസിബയെ സംബന്ധിച്ചിടത്തോളം അപ്സരയുടെയും ജാസ്മിന്റെയും സിജോയുടെയും ഒക്കെ വായിൽ നിന്ന് വരുന്ന പല വാക്കുകളും ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ജാൻമണി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ വീട്ടിൽ അവിടെയും ഇവിടെയും നടന്ന് കാണുന്നവരെ മുഴുവൻ പ്രാഗി നശിപ്പിക്കുന്നത് ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ടില്ല. എടി പോടി എന്ന് വിളിച്ചുകൊണ്ട് അവിടെ കിടന്ന് ഭയങ്കര സീൻ ഋഷി ഉണ്ടാക്കിയിട്ട് അത് കണ്ടു നിന്നിട്ട് യാതൊരു ഇറിറ്റേഷനും അൻസിബയ്ക്കുണ്ടായില്ല. ശരിക്കും ഈ കാര്യങ്ങൾക്ക് കൂടി ആരെങ്കിലുമൊക്കെ ഒന്ന് മറുപടി പറയാൻ തയ്യാറാകണം. അൻസിബയോടെ സംസാരിക്കുന്ന മിക്ക സമയങ്ങളും, പ്രത്യേകിച്ച് ഈ മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ നടക്കുന്ന സമയത്ത് മനുഷ്യത്വത്തെക്കുറിച്ച് അങ്ങ് വാചാലയായി സംസാരിക്കുകയാണ്. മനുഷ്യത്വം നിറഞ്ഞു തുളുമ്പുന്ന ഈ അൻസിബയുടെ മുൻപിൽ വെച്ച് റോക്കി സിജോയെ അടിച്ചപ്പോൾ റോക്കിയോടായിരുന്നു അൻസിബയ്ക്ക് സ്നേഹം. അടി കിട്ടിയ സിജോ സിമ്പതി പിടിച്ചു പറ്റുവാൻ വേണ്ടി നാടകം കാട്ടുകയാണ് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ജാസ്മിനെ അടിച്ച റസ്മിൻ ഒറ്റയ്ക്കൊന്ന് നിൽക്കട്ടെ, അവൾ സമാധാനമായിട്ട് നിൽക്കാൻ ഒരവസരം കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ റസ്മിന്റെ കയ്യിൽ നിന്നും നല്ല ഒന്നാന്തരം അടി കിട്ടിയിട്ടും ടാസ്ക് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ജാസ്മിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഋഷി എടി നിർത്തടി എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്യുമ്പോൾ അത് കേട്ടിട്ട് യാതൊരു ഇറിറ്റേഷനും ഇല്ലാതെ കൈകെട്ടി നിന്നുകൊണ്ട് നന്മമരമായി മാറുന്ന അൻസിബയെയും നാം കണ്ടു. മാത്രവുമല്ല, അടിയെല്ലാം കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം അൻസിബ പാനിക്കായി മാറി കരച്ചിൽ തുടങ്ങി. പിന്നീട് മൂന്ന് നാല് മണിക്കൂറിന് ശേഷം അങ്ങനെ പാനിക്കാകാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അത് എണ്ണ താഴെ വീണിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നോർത്തപ്പോൾ പെട്ടെന്ന് ഞാൻ പാനിക്കായി പോയി എന്നുള്ളതായിരുന്നു. കാര്യങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ലാലേട്ടൻ വിശദീകരണം ചോദിക്കുന്ന സമയത്ത് അൻസിബ പറഞ്ഞ മറുപടിയാണ് അതിനേക്കാൾ രസകരം. ലാലേട്ട, എനിക്ക് ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ശരിയാണ്, അവിടെ സംഭവിച്ചത് എല്ലാം മറന്നുപോയി. പക്ഷേ ജാസ്മിൻ ഡാകിനി തള്ള എന്ന് വിളിച്ചത് മാത്രം ഓർത്തിരുന്നു അൻസിബ.
ഇതൊക്കെ കാണുമ്പോൾ തന്നെ മുഖവുര കൂടാതെ നമുക്ക് പറയുവാൻ കഴിയും, വ്യക്തിവൈരാഗ്യം തീർക്കുവാനുള്ള അവസരം എവിടെ ലഭിക്കുമോ അവിടെ വളരെ കൃത്യമായി തന്നെ അത് തീർക്കുകയും ചെയ്യും. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ആ സ്ഥലത്ത് നിന്ന് സ്കൂട്ടാവുകയും ചെയ്യും. ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, റോബോട്ട് ഞാനായതുകൊണ്ട് മാത്രമാണ് പവർ ടീം വില കൊടുക്കാതിരുന്നത്. റോബോട്ട് വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇതായിരിക്കില്ല സംഭവിക്കുക എന്നുള്ളത്. അപ്സരയും ടീമും ഈ റോബോട്ടിനെ ആ ഹോട്ടലിൽ നിന്നും കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് അതിനെ തിരിച്ചെടുക്കുവാൻ വേണ്ടി ഒരു ശ്രമവും അവർ നടത്തിയില്ല. മാത്രവുമല്ല, പുറത്തായത് നല്ല കാര്യമായിരിക്കുന്നു എന്നുള്ള രീതിയിൽ അപ്പോൾ തന്നെ ആ ഗെയിമിനകത്തുനിന്ന് അവരെ റിമൂവ് ചെയ്ത് കളയുകയും കൂടി ചെയ്തു. ആ സമയത്ത് സിജോയും ശ്രീരേഖയും കൂടി പറയുന്നുണ്ട്, റോബോട്ടിന് പറ്റുന്ന മറ്റൊരു ചിപ്പ് ഞങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്, ആ ചിപ്പ് വെച്ചുകൊണ്ട് ഞങ്ങൾ അതിനെ വീണ്ടും റീപ്രോഗ്രാമിംഗ് ചെയ്ത് നമ്മുടെ ഹോട്ടലിന് വേണ്ടി ഉപയോഗിക്കാം. ഈ വാക്കവർ രണ്ടു മൂന്ന് തവണ പറയുന്നുണ്ട്. അത് കേട്ട ഭാവം പോലും ഈ അൻസിബയും കൂട്ടരും നടിച്ചില്ല. അതിനെ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെ അവർ ഉറച്ചു നിന്നു. ഇവിടെ ജാസ്മിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഈ ഒരു തീരുമാനം കൈക്കൊള്ളുമായിരുന്നു. ഈ വീഴ്ചകളെക്കുറിച്ചൊക്കെ ലാലേട്ടനും സാബുമോനും ഓരോന്നോരോന്നായി ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അത് മര്യാദയ്ക്കൊന്ന് കേൾക്കാനുള്ള മനോഭാവം പോലും അവർ കാണിച്ചില്ല. അവർ പരസ്പരം പിറുപിറുക്കുന്നു. മാത്രവുമല്ല, വളരെ പുച്ഛഭാവത്തോടു കൂടിയുള്ള ഒരു ചിരിയും. ആ ചിരിയൊക്കെ കണ്ടപ്പോഴാണ് ലാലേട്ടന് കൂടുതൽ ദേഷ്യമായത് എന്നെനിക്ക് തോന്നുന്നു. ടാസ്കിനിടയിൽ വെച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഈ റോബോയുടെ പെർഫോമൻസ് കാണുവാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതിൽ തന്നെ വ്യക്തമാണ് അൻസിബയുടെ ഉള്ളിലെ ടോക്സിസിറ്റി എത്ര ഭയങ്കരമാണ് എന്നുള്ളത്. മാത്രവുമല്ല, അത് പറഞ്ഞതിന് ശേഷം ജാസ്മിനെ ആക്കിയിട്ടുള്ള ഒരു ചിരിയും കൂടി, അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നിട്ട് ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഡാകിനി തള്ള ചിരിക്കുന്നത് പോലെയുണ്ട് എന്ന് പറഞ്ഞ് എന്നെ പ്രൊവോക്ക് ചെയ്തുവെന്ന്. ഉടൻ തന്നെ സാബുമോനും ശ്വേതയും കൂടി അതിനെ പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. ഗസ്റ്റ് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞിട്ടല്ലേ അവർ വന്നത്, ഒരു പെർഫോമൻസ് ഉണ്ട്, രണ്ട് മിനിറ്റിനകം വരണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്ന് വിളിക്കുകയല്ലേ. അവർ വിളിക്കുമ്പോഴും നിങ്ങൾ അവരെ പരിഹസിക്കുന്നത് കണ്ടിട്ടല്ലേ അവർ പറഞ്ഞത് ഡാകിനി തള്ളയുടെ ചിരി പോലെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അൻസിബ പറയുന്നു, എനിക്ക് എന്തോ അന്നേരം ഇറിറ്റേഷൻ തോന്നി. അപ്പോൾ സാബു ചോദിക്കുകയാണ്, എന്തിനാണ് ഇറിറ്റേഷൻ അങ്ങനെ തോന്നുന്നത്? ഗസ്റ്റ് അല്ലേ വിളിച്ചത്, അല്ലാതെ ജാസ്മിൻ അല്ലല്ലോ വിളിച്ചത്. റോബോ വന്നിട്ട് ഗസ്റ്റ് വിളിക്കുന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ഇത്രയും ഇറിറ്റേഷൻ ഉണ്ടാകാനുള്ള കാര്യം? ഇറിറ്റേഷൻ ഉണ്ടാകാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, റോബോ അല്ല വിളിച്ചത്, ജാസ്മിനാണ്. ജാസ്മിൻ വിളിച്ചാൽ ഇനി ദൈവം തമ്പുരാൻ പറഞ്ഞു എന്ന് പറഞ്ഞാലും സൗകര്യമില്ല പോകാൻ. എന്തായാലും ഒരു കാര്യം കൃത്യമാണ്, ഇതെല്ലാം കണ്ടതിന് ശേഷം കേരളക്കരയിലുള്ള എല്ലാ മലയാളി മങ്കകളും കണ്ടുപഠിക്കുവാനും മാതൃകയാക്കുവാനും കൊള്ളാകുന്ന ഏറ്റവും നല്ല കുലസ്ത്രീയായിട്ടും സാംസ്കാരിക മഹിമ നിറഞ്ഞു തുളുമ്പുന്ന നന്മയുടെ നിറകുടമൊക്കെയായിട്ടും നമുക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ വർഷം ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അൻസിബ തന്നെയാണ് എന്ന് തീർച്ചയായിട്ടും പറയുവാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ലാലേട്ടനും സാബുമോനും ശ്വേതയും മാത്രമല്ല, ആ വീട്ടിലുള്ള പല ആൾക്കാരും ഇവർക്കെതിരായിട്ട് അതിശക്തമായി ആഞ്ഞടിച്ചുവെങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, വെള്ളത്തിൽ വരച്ച വര പോലെ മാത്രമാണ് ഇതാകാൻ സാധ്യതയുള്ളത്. അല്ല എങ്കിൽ ഇന്ന് രാത്രിയിലത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ മുതലുള്ള അടുത്ത ചർച്ചകൾ നിങ്ങൾ കണ്ടു നോക്കുക. ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ തിരുത്തുവാനുള്ള യാതൊരു സാധ്യതകളുമില്ല എന്ന രീതിയിൽ തന്നെയായിരിക്കും ഓരോ കോർണർ ചർച്ചകളും സംഘടിപ്പിക്കപ്പെടുക. ഇതിനിടയിൽ ആ ഋഷിയുടെ ഭാവി എന്താകുമെന്നുള്ളതാണ് ഒരു വല്ലാത്ത ആശങ്ക. കാരണം അയാൾ കുറച്ച് സിൻസിയറാണ്.